ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ എടുത്തത് ഗ്ലാസ് ബോട്ടിലാണ്, അതായത് ചില്ല് കുപ്പി. അപ്പോൾ ഈ കാണുന്ന ഗ്ലാസ് ബോട്ടിൽ നമുക്ക് തന്നെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കട്ട് ചെയ്യാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ആദ്യം തന്നെ ഈ കാണുന്ന ഗ്ലാസ് ബോട്ടിൽ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് ആ നനഞ്ഞ ഭാഗമൊക്കെ നമുക്കൊന്ന് തുടച്ചൊന്നെടുക്കാം. അതായത് നമുക്കവിടെ മാർക്ക് ചെയ്യണം, അതിനുവേണ്ടിയാണ് നമ്മളൊന്ന് തുടച്ചൊന്നെടുക്കുന്നത്. മാർക്കർ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. അതായത് നമ്മൾ ഈ ബോട്ടിൻ്റെ ഏത് സൈസിലാണോ നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സെയിം ലെവലിൽ വേണം നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്യുക. അതായത് ഈ മാർക്ക് ചെയ്ത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടോപ്പിലൂടെ നൂല് ചുറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ നൂല് കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതായത് അപ്പോൾ ആ മാർക്കിൻ്റെ സെയിം ലെവലിൽ നോക്കിയിട്ട് നമുക്കവിടെ നൂല് ചുറ്റി കൊടുത്താൽ മതി. നമ്മൾ ചണം എടുത്തിട്ട് നേരത്തെ മാർക്ക് ചെയ്ത ആ പോർഷനിലൂടെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ചണത്തിൻ്റെ ടോപ്പിലേക്ക് കുറച്ച് പെട്രോളാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. പെട്രോൾ തന്നെ വേണമെന്നില്ല, മണ്ണെണ്ണയോ ഡീസലോ എന്തായാലും മതി, കത്തുന്ന എന്തെങ്കിലും. അപ്പം പിന്നെ വളരെ കെയർഫുള്ളായിട്ട് മാത്രം നമ്മളിത് യൂസ് ചെയ്യുക.
ഓക്കെ, അതിനുശേഷം നമ്മുടെ ബോട്ടിലെ തീയൊക്കെ അണഞ്ഞതിന് ശേഷം നമ്മൾ ആ ബോട്ടിലെടുത്തിട്ട് തൊട്ടപ്പുറത്ത് നമ്മൾ കപ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ മുക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മുക്കി കൊടുക്കുമ്പോൾ എവിടെയാണോ ബോട്ടിൽ ഹീറ്റ് ആയത്, അതായത് നമ്മൾ ബോട്ടിൽ ഏത് ഭാഗത്താണോ തീ കൊടുത്തത് ആ തീ കൊടുത്ത സെയിം ഭാഗം നമ്മൾ ബോട്ടിൽ ആ സെയിം ലെവലിൽ വെള്ളത്തിൽ നമ്മൾ മുക്കി കൊടുക്കുക.
അപ്പം നമ്മുടെ ഗ്ലാസ് ബോട്ടിലിൻ്റെ കട്ടിങ്ങിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയില്ല, കയറി ഇറങ്ങി പോയിക്കോണം. അതായത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂല് നമ്മൾ ചുറ്റിയല്ലോ, അതായത് നമ്മൾ ചണമാണ് ചുറ്റിയത്. ചണം നമ്മൾ സെയിം ലെവലിൽ ചുറ്റാത്തതുകൊണ്ടാണ്. അപ്പം കറക്റ്റ് ലെവൽ ചെറിയ നൂലാണെങ്കിൽ നമ്മൾ തയ്ക്കുന്ന നൂല് കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് അതേപോലെ വലിച്ച് എല്ലായിടത്തും ഒരേ ലെവലിൽ കെട്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് നമ്മളിവിടെ പെട്രോളാണ് യൂസ് ചെയ്തത്. പെട്രോൾ വെച്ച് മുക്കിയിട്ട്, അതായത് കുറച്ചുകൂടെ തണുത്ത വെള്ളമായിരിക്കണം. അപ്പം കറക്റ്റ് ആ സെയിം ലെവലിലെ മുങ്ങാവ്. അപ്പം അവിടത്തേക്ക് ഹീറ്റും അതായത് വെള്ളത്തിലെ തണുപ്പോട് അടിച്ചിട്ട് കറക്റ്റ് ലെവലിലായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അപ്പം നമുക്കിത് അറിയത്തില്ലായിരുന്നു, നമ്മളിപ്പോഴാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കയറി ഇറങ്ങിപ്പോയത്. അപ്പം നമ്മുടെ ഈ കട്ടിങ്ങിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചെറിയൊരു ഫോൾട്ട് നമ്മുടെ വീഡിയോയിൽ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ഇങ്ങനെയുള്ള അപകടം പിടിച്ച വർക്കുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ സേഫായിട്ട് മാത്രം ചെയ്യുക. അപ്പം ഓക്കെ, നമ്മുടെ വീഡിയോയുടെ കഴിയുകയാണ്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിനെ നല്ല ടോപ്പിക്കായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.